എല്ലാവർക്കും MG മീഡിയയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം മോഹൻജി. എൻ്റെ ജീവിതത്തിലെ വലിയൊരു ആഗ്രഹമായിരുന്നു ലൈസൻസ് എടുക്കുക എന്നുള്ളത്. ഇന്ന് ആ ആഗ്രഹം സഫലമായ ദിവസമാണ്. ഇന്ന് അതിനുവേണ്ടി ഞാൻ കുറേ യാത്രകളൊക്കെ ചെയ്ത് ഇന്നത് എനിക്ക് ലഭിച്ച ദിവസമാണ്. അതിന് ഞാൻ മല്ലപ്പള്ളി RTO ഓഫീസിൽ നിന്നുള്ള ജീവനക്കാർ എന്നെ വളരെയധികം സഹായിച്ചു എന്ന് പറയുന്നതിൽ എനിക്കതിയായ സന്തോഷമുണ്ട്. അതിനായിട്ട് ഞാൻ പല ഏജൻറ്റുമാരെയൊക്കെ സമീപിച്ചപ്പോൾ അതിനൊത്തിരി ഒത്തിരി നൂലാമാലകൾ കടക്കേണ്ടതായിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ഞാനൊരു ഹാൻഡിക്യാപ്ഡായിട്ടുള്ള ആളാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ആൾക്കാർക്ക് ലൈസൻസ് ലഭിക്കുന്നതിന് അവിടെ ചെന്നാൽ അങ്ങനെ പറയാം, ഇങ്ങനെ പറയാം, ആ സർട്ടിഫിക്കറ്റ് വേണം, ഈ സർട്ടിഫിക്കറ്റ് വേണം, അങ്ങനെ നിരവധി കാര്യങ്ങളൊക്കെ എന്നെ പറഞ്ഞ് നിരുത്സാഹപ്പെടുത്തി. അവസാനം ഞാൻ മല്ലപ്പള്ളി RTO motor vehicle inspector വകുപ്പ് ഡിപ്പാർട്ട്മെൻറ്റ് ഉദ്യോഗസ്ഥനായ ശ്രീ സുബു അദ്ദേഹത്തെ പോയി നേരിൽ കണ്ട് ഞാൻ എൻ്റെ കാര്യങ്ങൾ പറഞ്ഞു. അദ്ദേഹം എനിക്ക് വേണ്ട കറക്റ്റായിട്ടുള്ള നിർദ്ദേശങ്ങൾ തന്നു. ഇന്നതുപോലെ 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 ചെയ്യണം. ഞാൻ ആ നിർദ്ദേശങ്ങൾ കറക്റ്റായിട്ട് പാലിച്ചിട്ട് അദ്ദേഹത്തിൻ്റെ അടുത്ത് ചെന്നു. ഇന്ന് അദ്ദേഹത്തിൻ്റെ അടുത്ത് ചെന്നപ്പോൾ അദ്ദേഹം വളരെ തിരക്കായിരുന്നു, വളരെ താമസിച്ചാണ് അദ്ദേഹം വന്നത്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള ഒരു MVIയോട് എൻ്റെ കാര്യങ്ങൾ പറഞ്ഞ് ചുമതലപ്പെടുത്തിയതിന് ശേഷം, ജഗദീഷ് എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ പേര്, അദ്ദേഹത്തോട് എൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഞാൻ ചെന്ന് ഒരു കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്യേണ്ടി വന്നു. വെയിറ്റ് ചെയ്യേണ്ടി വന്നപ്പോൾ ഇന്ന് സാധാരണ RTO ഓഫീസുകളെക്കുറിച്ചൊക്കെ ഒത്തിരി അവിഖ്യാതികളും ഒക്കെ പറയുന്നു. പക്ഷേ എനിക്കിന്നത്തെ ആ നമ്മുടെ മല്ലപ്പള്ളി RTO ഓഫീസിൽ നിന്ന് കിട്ടിയ സേവനത്തെക്കുറിച്ച് ഒരു വാക്ക് പറഞ്ഞില്ലെങ്കിൽ അത് ശരിയാവില്ല എന്നെനിക്ക് തോന്നി. അവിടെ ചെന്നപ്പോൾ ജോയിൻ്റ് RTOയുടെ ഓഫീസിന് മുമ്പിലാണ് ഞാനിരിക്കുന്നത്. അദ്ദേഹം അങ്ങോട്ട്, ഞാൻ ആ വടിയൊക്കെ കുത്തിപ്പിടിച്ച്, എൻ്റെ കയ്യിൽ രണ്ട് വടിയൊക്കെ ഉണ്ട്. അപ്പം ഞാനവിടെ ഇരിക്കുന്നത് അദ്ദേഹം ഓഫീസിലോട്ട് കയറി വന്നപ്പോൾ തന്നെ എന്നോട് ചോദിച്ചു, എന്താ കാര്യം എന്താ? ഞാൻ പറഞ്ഞ പോലെ സുബു സാറിനെ കാണാൻ വന്നതാണ്. ശരി എന്ന് പറഞ്ഞ് അദ്ദേഹം വന്നിട്ടില്ല, അതാ അദ്ദേഹത്തിൻ്റെ ഓഫീസ്. അപ്പോൾ എനിക്കിരിക്കുന്നതിൻ്റെ സൗകര്യത്തിൻ്റെ ഭാഗമായിട്ട് ഞാൻ അദ്ദേഹത്തിൻ്റെ ഓഫീസിന്, ജോയിൻ്റ് RTOയുടെ ഓഫീസിൻ്റെ മുമ്പിലാണ് ഇരുന്നത്. അദ്ദേഹം അതിനിടയ്ക്ക് എൻ്റെ ഈ പ്രയാസം കണ്ടാന്ന് തോന്നുന്നു ആയിരിക്കാം, അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്ന ആൾക്കാരെയൊക്കെ പറഞ്ഞു വിട്ടിട്ട് എനിക്ക് വെള്ളം വേണോ, എന്തെങ്കിലും സഹായം വേണോ എന്നൊക്കെ പറഞ്ഞ് പല പ്രാവശ്യം അന്വേഷിച്ചു. എനിക്കിതൊക്കെ വാസ്തവത്തിൽ ഒത്തിരി ഒത്തിരി സന്തോഷം തോന്നി. ഇങ്ങനെ ഭിന്നശേഷിക്കാരായിട്ടുള്ള ആൾക്കാരോട് നമ്മുടെ ഗവൺമെൻറ് ഉദ്യോഗസ്ഥരൊക്കെ എത്ര എത്ര വളരെ സന്തോഷത്തോടും സൗമ്യതയോടും കൂടെ ഇടപെട്ട് കണ്ടപ്പോൾ, ജോയിൻ്റ് RTO അദ്ദേഹത്തിൻ്റെ പേര് മുരളീധരൻ അനിയത്ത് എന്നാണ്. അതോടൊപ്പം തന്നെ ജഗദീഷ് എന്ന് പറഞ്ഞൊരു MVI ആണ് നമ്മുടെ സുബു സാറ് എനിക്ക് ലൈസൻസ് ഇഷ്യൂ ചെയ്യുന്ന കാര്യത്തെ പറ്റിയൊക്കെ പറഞ്ഞ് ക്രമീകരിച്ചത്. എന്തിനേറെ പറയുന്നു, ഞങ്ങളവിടെ ഇരുന്ന് സംസാരിച്ചൊരു 10 മിനിറ്റിനുള്ളിൽ എനിക്ക് മൊബൈലിൽ എൻ്റെ ഡോക്യുമെൻറ്റ്സ് എല്ലാം കാണിച്ചു. ഒരു 10 മിനിറ്റിനുള്ളിൽ തന്നെ എനിക്കെൻ്റെ മൊബൈലിൽ അതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും വന്നു, എൻ്റെ ലൈസൻസും കിട്ടി. ഒത്തിരി സന്തോഷം. ഞാൻ ജഗദീഷ് സാറിനെയും അവരെല്ലാം പ്രത്യേകം പ്രത്യേകം അഭിനന്ദിക്കുന്നു. നമ്മൾ പലപ്പോഴും ഇവരൊക്കെ അങ്ങനെ അന്യായക്കാരാ മറ്റവരാന്നൊക്കെ ഈ MVI motor vehicle transport ഡിപ്പാർട്ട്മെൻറ്റിനെ പറയുന്നുണ്ട്. പക്ഷേങ്കിൽ അവർ ചെയ്ത നല്ല കാര്യം കൂടെ നിങ്ങളറിയണം. അതിനുവേണ്ടിയാണ് ഞാൻ ഈ മെസ്സേജ് നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. അങ്ങനെ എൻ്റെ ഒരു ജീവിതാഭിലാഷം സാധിക്കുന്നതിന് മല്ലപ്പള്ളി RTO ഓഫീസിലുള്ള സകല എല്ലാ ആൾക്കാരും എന്നോട് വളരെയധികം സഹകരിച്ചു. അതിൽ പ്രത്യേകം അവരോടൊക്കെയുള്ള നന്ദിയും സ്നേഹവും ഈ അവസരം ഞാൻ അറിയിക്കുന്നു. നിങ്ങൾക്ക് ഇതുകൊണ്ടൊക്കെയുള്ള ആവശ്യമുള്ളപ്പോൾ നേരിട്ട് ചെന്ന് സംസാരിക്കണം. നമ്മൾ പലപ്പോഴും മീഡിയേറ്ററെ വെക്കുമ്പോഴാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നത്. നേരിട്ട് ചെന്ന് സംസാരിച്ചാൽ അവരൊക്കെ വളരെ നല്ല മാന്യരായിട്ടുള്ള മനുഷ്യരാണ്. എനിക്കുണ്ടായ അനുഭവമാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ആർക്കെങ്കിലും ഇങ്ങനെ എതിരഭിപ്രായം ഉണ്ടെങ്കിൽ അവർക്ക് അവർ ഉണ്ടായിട്ടുണ്ടാവാൻ ഞാനത് നിഷേധിക്കുന്നില്ല. പക്ഷേങ്കിൽ എനിക്കിന്നുണ്ടായ അനുഭവം വളരെ സന്തോഷത്തോടും അവരെന്നെ എനിക്ക് ലൈസൻസ് ഇഷ്യൂ ചെയ്ത് തന്നു. എല്ലാ കാര്യങ്ങളും പറഞ്ഞ് പറഞ്ഞ് സ്റ്റെപ്പ് ബൈ ഞാൻ ഒന്ന് ഫസ്റ്റ് ഫ്ലോറിലാണ് RTO office. അപ്പോൾ ഇനി ഒരിക്കലും നിങ്ങൾ ഇനി ഇങ്ങോട്ട് കയറി വരേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞ് വളരെ സന്തോഷത്തോടെ എന്നെ യാത്രയാക്കി. തീർച്ചയായിട്ടും ഇത് നിങ്ങളൊക്കെ അറിഞ്ഞിരിക്കണം. നന്മയുള്ള മനുഷ്യർ എപ്പോഴും നമ്മുടെ സമൂഹത്തുണ്ട് എന്നുള്ളത് നിങ്ങളൊക്കെ അറിഞ്ഞിരിക്കണം. അതിനുവേണ്ടി മാത്രമാണ് ഞാനിന്ന് ഈ മെസ്സേജ് നിങ്ങളോടൊപ്പം ഷെയർ ചെയ്യുന്നത്. നന്ദി, നമസ്കാരം. Thank you.